പരീക്ഷിത്, വിവാഹം കഴിഞ്ഞും ഒന്നര വർഷമായിട്ടും നിനക്ക് നിന്റെ ഉള്ളിലുള്ളതൊന്നും പറയാറായില്ലേ പാച്ചു? ജോയിയുടെ ചോദ്യം കേട്ട് പരീക്ഷിത് അവനെ നോക്കി തെളിച്ചമില്ലാത്ത ഒരു ചിരി സമ്മാനിച്ചു. എടാ, എങ്ങനെയാടാ ഞാൻ? നിനക്കറിയാമല്ലോ, ഒരിക്കലും പ്രതികാരത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഒരു പെണ്ണിനെ ജീവിതം നശിപ്പിക്കണമെന്നൊന്നും സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല. പക്ഷെ അയാൾ തന്നെയാണ് ഇങ്ങോട്ട് ഇങ്ങനൊരു ഡീൽ വെച്ചത്. എൻ്റെ പ്രോജക്റ്റ് പാർട്ണർഷിപ്പ് വേണ്ടി അയാൾക്കൊരു ബന്ധം കൂടി സ്ഥാപിക്കാൻ താല്പര്യമുണ്ടെന്ന്. ആദ്യം അത് കേട്ടപ്പോൾ ദേഷ്യം വന്നെങ്കിലും പിന്നെ ഞാനും ഓർത്തു, ഇങ്ങോട്ട് ഇങ്ങനെയൊരു നല്ല അവസരം അയാളുടെ കുടുംബത്തിൽ കയറി അയാളെ തകർക്കാൻ കിട്ടുമ്പോൾ വെറുതെ വേണ്ടെന്ന് വെക്കുന്നത് എന്തിനാണെന്നായിരുന്നു. അപ്പോഴും ആലോചിച്ചത് തനി ചെയ്യാൻ പോകുന്നത് ശരിയാണോ തെറ്റാണോ എന്നായിരുന്നു. ഏതായാലും ജീവിതത്തിൽ ഒരു പെണ്ണോ കുടുംബമോ ഒന്നും ആഗ്രഹിച്ചിട്ടില്ല. ഇങ്ങനെ നടന്നാൽ തന്നെ എൻ്റെ ജീവിതത്തിൽ വേറെ പെണ്ണും ഉണ്ടാകില്ല എന്ന് ഉറപ്പുണ്ടായിരുന്നു. പക്ഷെ എപ്പോഴൊക്കെയോ അയാളുടെ മകൾക്ക് ഒരു നല്ല ഭാവി കൊടുക്കാൻ വേണ്ടിയാണ്, അവളോടുള്ള സ്നേഹം കൊണ്ടാണ് അയാൾക്ക് എനിക്കിങ്ങനൊരു ബന്ധം വെച്ച് നീട്ടാൻ തയ്യാറായത് എന്ന ചിന്തയും അവളോട് അയാൾക്ക് നിറഞ്ഞ സ്നേഹവുമുണ്ടെന്ന് തെറ്റിദ്ധരിച്ച് ഞാൻ എനിക്ക് നഷ്ടപ്പെട്ട മാതാപിതാക്കളുടെ സ്നേഹം എൻ്റെ ശത്രുവിൻ്റെ മകൾക്കും കിട്ടണമെന്ന് ആഗ്രഹിച്ചു. അതിനുവേണ്ടി അവളെ വിവാഹം കഴിച്ച് കൂടെ കൂട്ടിയിട്ട് അവൾക്ക് ഇത്രയും നാൾ കിട്ടിയ സ്നേഹത്തിന് പകരം അവൾക്ക് അവഗണന കൊടുത്തു. അവളുടെ ജീവിതകാലം മുഴുവനും എന്നിലെ അനാഥത്വം സമ്മാനിച്ച വേദന അറിയിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ അവളെ കൂടെ കൂട്ടിക്കഴിഞ്ഞ് അവളുടെ പെരുമാറ്റ രീതികളും സംസാരവുമെല്ലാം എന്നെ പാടെ സംശയത്തിലാഴ്ത്തി. ഞാൻ അവഗണിക്കുമ്പോഴും അവളെ വിഷമിപ്പിക്കാൻ അയാളുടെ പേര് പറഞ്ഞ് അയാളുടെ ഓരോ കൊള്ളരുതായ്മകൾ പറഞ്ഞ് അവളെ നോവിക്കാൻ ശ്രമിക്കുമ്പോഴും അവളതെല്ലാം വെറുതെ നിർവികാരമായി കേട്ടു നിന്നതേയുള്ളൂ. അവൾക്ക് വേണ്ടി തർക്കിക്കാനോ വാദിക്കാനോ അവൾ നിന്നില്ല. അവൾ ഈ പ്രവർത്തികളെല്ലാം തന്നെ സംശയത്തിലാഴ്ത്തി. മറ്റുള്ളവരെ എത്ര ദ്രോഹിച്ചാലും മക്കളെ ജീവൻ കൊടുത്ത് സ്നേഹിക്കുന്ന അച്ഛനും അമ്മയും മക്കൾക്കെന്നും ദൈവതുല്യരാണല്ലോ. അവരെ ആരേലും കുറ്റം പറയുന്നത് കേട്ടാൽ പൊള്ളുമല്ലോ. പക്ഷെ ഇവിടെ അവൾക്ക് അങ്ങനൊരു വേദന ഞാൻ കണ്ടില്ല. ഒരു സങ്കടമോ വേദനയോ അവളുടെ കണ്ണുകളിൽ കണ്ടില്ല. എല്ലാ വേദനകളും സങ്കടങ്ങളും കെട്ടടങ്ങിയ ഒരു നിർവികാരതയായിരുന്നു അവളുടെ കണ്ണുകളിൽ ഞാൻ അന്നോളം കണ്ടത്. പക്ഷെ എന്തോ കാര്യമെന്ന് അവളോട് ചോദിക്കാൻ അവളോട് ഞാൻ ആദ്യം കാണിച്ച ബിൽഡപ്പും അവളുടെ എന്നോടുള്ള പ്രതികരണവും എന്നെ അനുവദിച്ചില്ല. പിന്നെ യാദൃശ്ചികമായി അവളെക്കുറിച്ച് അന്നമ്മച്ചിയും ഡയാനയും പറയുന്നത് ഞാൻ കേട്ടു. പിന്നെ അതൊന്നും അറിഞ്ഞതായി ഞാൻ ആരോടും ഭാവിച്ചില്ല. കാരണം അങ്ങനെ അവളുടെ ജീവിതം അറിഞ്ഞ് സഹതാപം തോന്നി അവളിലേക്ക് അടുക്കാൻ എനിക്ക് തോന്നിയില്ല. ഒത്തിരി സ്വപ്നങ്ങളുള്ള അവളുടെ ആഗ്രഹങ്ങൾ അവളായിട്ട് തന്നെ നേടിയെടുക്കട്ടെ, അതിന് നിറം പകരാൻ അവൾ പോലും അറിയാതെ അവളുടെ പുറകിൽ നിൽക്കണമെന്ന ഞാൻ ആഗ്രഹിച്ചുള്ളൂ. അങ്ങനെ അവളുടെ വിജയങ്ങൾ അവൾ പടുത്തെടുക്കുന്ന സമയം കൊണ്ട് അവളുടെ നിറമുള്ള ചിറകുകൾക്ക് മേലെ കരിനിഴൽ വീഴ്ത്തിയ എൻ്റെ ജീവിതത്തിൽ നിറം നശിപ്പിച്ച അയാളെ തകർക്കണമായിരുന്നു എൻ്റെ ലക്ഷ്യം.
എന്നാൽ ഇപ്പോൾ അതെല്ലാം പൂർണ്ണമായി. പരിശുദ്ധ നിറഞ്ഞ ചിരിയോടെ പറഞ്ഞു നിർത്തി. ഓ, നിനക്കിങ്ങനെ ഉള്ളു തുറന്ന് ചിരിക്കാനൊക്കെ അറിയാമോ? ജോ പരിശുദ്ധിന്റെ മുഖത്തെ പ്രസന്നത കണ്ടു ചോദിച്ചു. എൻ്റെ ലക്ഷ്യങ്ങളെല്ലാം പൂർത്തിയായില്ലേടാ? ഇന്ന് ഞാൻ ഒത്തിരി ഹാപ്പിയാണ്. എൻ്റെ അമ്മ പണ്ട് ചേർത്ത് പിടിച്ച് സ്വാതന്ത്ര്യപ്പിച്ച് സ്നേഹിച്ച ആ കൊച്ചു പെൺകുട്ടി ഇന്ന് സ്വയം അനാഥത്വത്തിലേക്ക് കൂപ്പുകുത്തുന്ന ഒരുപാട് കുഞ്ഞുങ്ങൾക്കും വൃദ്ധർക്കും സ്വാതന്ത്ര്യമാണ്. ബിസിനസ് മേഖലയിലെ ഒരു പ്രശസ്ത ബ്രാൻഡിന്റെ ഉടമ കൂടിയായിരിക്കുന്നു. അവളെ കൂടെ കിട്ടിയ അന്നു മുതൽ അവളെ ഓരോന്ന് പറഞ്ഞ് ചൊറിഞ്ഞിട്ടുണ്ടെങ്കിലും ദേഷ്യം പിടിപ്പിച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം ഞാൻ ആസ്വദിച്ചിട്ടേയുള്ളൂ. അവളെപ്പോലെ സെൽഫ് മെയ്ഡായ ഒരാളെ അവളെ അസ്തിത്വത്തിലേക്ക്, അവളെ സന്തോഷങ്ങളിലേക്ക് കൊണ്ടുവരണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. അതെല്ലാം നടന്നു. So I am very happy today. Parikshit സന്തോഷത്തോടെ പറഞ്ഞു. എടാ, ഇത്രമേയുള്ളൂ നിന്റെ ആഗ്രഹങ്ങൾ. നീ ആദ്യം പറഞ്ഞ പോലെ അച്ഛനും അമ്മയും ഉണ്ടായിട്ടും അവിടെ സ്നേഹം കിട്ടാതെ ഒറ്റപ്പെട്ട് ജീവിച്ച് ഒടുവിൽ പണത്തിന് വേണ്ടി സ്വന്തം മാതാപിതാക്കളാൽ വിൽക്കപ്പെട്ട ഒരു പെണ്ണിനോട് തോന്നുന്ന സഹതാപമാണോ നിനക്ക് അവളോടിന്ന്? ജോ ചോദിക്കുന്ന കേട്ട് പരിഷിത്ത് അവനെ ദേഷ്യത്തോടെ നോക്കി. നോ ഡാ, നീ ഇനി മേലാൽ ഇങ്ങനെ പറഞ്ഞാലുണ്ടല്ലോ. സഹതാപമോ എന്തിന്? അതിനവൾ ആടെ സഹതാപം അർഹിക്കുന്നവളല്ല. അവൾ സ്നേഹിക്കപ്പെടേണ്ടവളാണ്, അതിനേക്കാൾ ഉപരി ബഹുമാനിക്കപ്പെടേണ്ടവൾ. പരിഷിത്തിന്റെ ഭാവവും വാക്കുകളും ജോയെ സന്തോഷിപ്പിച്ചു. ഓ, എന്നിട്ടാണോ അവളെ നീ പ്രിൻസസ് എന്ന് വിളിച്ച് എപ്പോഴും കളിയാക്കുന്നത്, അവളെ ദേഷ്യം പിടിപ്പിക്കുന്നത്? ജോ അവനോട് തൻ്റെ ഉള്ളിലെ സന്തോഷം മറച്ചു വെച്ച് ഗൗരവത്തോടെ ചോദിച്ചു. എടാ, ആദ്യം കിട്ടുകഴിഞ്ഞ അവളെ കൂടെ കൂട്ടുമ്പോൾ ആനന്ദെന്ന തന്തയുടെ എല്ലാ സ്നേഹവും സൗഭാഗ്യങ്ങളും അനുഭവിച്ച അവളുടെ പ്രിയ രാജപുത്രിയാണ് അവളെന്നൊരു ചിന്തയായിരുന്നു എൻ്റെ ഉള്ളിൽ. അപ്പോൾ ആ കാര്യം പറഞ്ഞ് അയാളുടെ യഥാർത്ഥ സ്വഭാവം പറഞ്ഞുകൊണ്ട് അവളെ കുത്തി നോവിക്കണമെന്ന് കരുതിയാണ് ഞാൻ അവളെ പ്രിൻസസ് എന്ന് വിളിച്ചത്. പക്ഷെ അവളുടെ പ്രവർത്തികളും സ്വഭാവവും അവളുടെ ജീവിതവും എല്ലാം ദിനം തോറും അറിഞ്ഞു വന്നപ്പോൾ ആ വിളി അവളുടെ എന്നോടുള്ള വാക്ക് തർക്കം കാണാൻ വേണ്ടി ഉപയോഗിച്ചു തുടങ്ങി. പിന്നെ പിന്നെ ആ വിളിയിൽ ആരാധനയുണ്ടായിരുന്നടാ. ഇത്രയും വേദനയൊക്കെ അനുഭവിച്ച് മുൻപോട്ട് പോയിട്ടും അവളിന്നും വീറോടെ എല്ലാവരുടെയും മുൻപിൽ നിൽക്കുന്നില്ലേ? നല്ല അച്ഛനും അമ്മയ്ക്കും ഉണ്ടായിട്ടും നല്ല പാഠങ്ങൾ ചൊല്ലിക്കൊടുത്ത് വളർത്തിയിട്ടും തലതിരിഞ്ഞു പോകുന്ന കുട്ടികളുള്ള ഈ കാലത്ത് സ്വയം തിരഞ്ഞെടുത്ത പാതയിൽ ആത്മവിശ്വാസത്തോടെ നന്നായി ജീവിക്കുന്നവൾ, എല്ലാവരെയും സ്നേഹിക്കുന്ന, ചേർത്ത് നിർത്തുന്ന അവളെ എങ്ങനെയാടാ കളിയാക്കാനും നോവിക്കാനും അകറ്റി നിർത്താനും ഒക്കെ കഴിയുക? അവളെ ഞാൻ ഇപ്പോഴും എപ്പോഴും പ്രിൻസസ് എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഉള്ളിൽ അവളുടെ സ്ഥാനം ആ പ്രിൻസസിൻ്റെ തന്നെയാണടാ. രാജാവിൻ്റെ മകളെന്ന് മാത്രമല്ല പ്രിൻസസിൻ്റെ അർത്ഥം, പ്രിൻസസിൻ്റെ സ്വന്തം എന്ന് കൂടി അർത്ഥമുണ്ട്. രാജാവിൻ്റെ മകളായല്ല അവൾ ജീവിച്ചത്, അനാഥത്വത്തിൻ്റെ കയ്പ് നീര് കുടിച്ചാണ് അവൾ ജീവിച്ചത്. പക്ഷേ ഇന്നവൾ അങ്ങനെയല്ല, എൻ്റെ ഹൃദയത്തിൻ്റെ രാജകുമാരിയാണവൾ. അതാണ് എൻ്റെ പ്രിൻസസ് എന്ന വിളിയുടെ അർത്ഥം. നിനക്ക് മനസ്സിലായോ? പരിഷിത്ത് പറഞ്ഞ കേട്ട് ജോയുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. ഒത്തിരി സന്തോഷമായടാ, നിന്റെ ഉള്ളിൽ അവൾ ഇത്രയും നിറഞ്ഞു നിൽക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. കൂടെ പിറന്നില്ലെങ്കിലും അവൾ എൻ്റെ അനിയത്തിയാടാ. അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടണമെന്നും അവൾ ഒത്തിരി സ്നേഹിക്കപ്പെടണമെന്നും ഞാൻ ആഗ്രഹിക്കില്ലേ?
അതാണ് നിൻ്റെ ഉള്ളിൽ ശരിക്കും എന്താണെന്ന് ഞാൻ ചോദിച്ചത്. അല്ലെങ്കിലും എൻ്റെ പാച്ചു ബെസ്റ്റാണ്. അവളെയും അവളോളം മനസ്സിലാക്കാനും സ്നേഹിക്കാനും നിനക്ക് കഴിയും. ജോ പറഞ്ഞുകൊണ്ട് പരിശുദ്ധിനെ കെട്ടിപ്പിടിച്ചു. എന്നാൽ ഇതെല്ലാം കണ്ട് ചുണ്ടിൽ ചിരിയോടെ നിറഞ്ഞ കണ്ണുകൾ തിളങ്ങിയതാരും കണ്ടില്ല. നിനക്ക് അവളോട് തുറന്നു പറഞ്ഞൂടെ നിന്റെ ഉള്ളിലെ കാര്യങ്ങൾ? ജോ പറഞ്ഞു കേട്ട് പരിശുദ്ധ അവനെ നോക്കി മങ്ങി ചിരി ചിരിച്ചു. എടാ, കെട്ടിക്കൊണ്ടുവന്ന അന്ന് അവളോട് പറഞ്ഞത് പ്രതികാരത്തിന് വേണ്ടിയാ കെട്ടിയതെന്നാണ്. എന്നിട്ടിപ്പോ ചെന്ന് അവളെ ഇഷ്ടമാണെന്ന് എങ്ങനെയാടാ പറയുന്നത്? പിന്നെ അവളോട് പറയാതെ നീ പിന്നെ എന്നടാ ഉദ്ദേശിക്കുന്ന പാച്ചു? എന്നും ഇതുപോലെ കീരിയും പാമ്പ് പോലെ നടക്കാനോ? കെട്ടുകഴിഞ്ഞിട്ട് ഇത്രയും വർഷമായില്ലേ? ഒന്നാം വർഷത്തിന് പോലും മീറ്റിംഗ് എന്നും പറഞ്ഞ് നീയും പുതിയ ഓർഡർ കാര്യങ്ങളുണ്ടെന്നും പറഞ്ഞ് അവളും ഓഫീസിൽ പോയി ഇരുന്നതല്ലാതെ ഇവിടെ ഞങ്ങൾ പറഞ്ഞിട്ട് പോലും എന്തേലും ആഘോഷത്തിന് സമ്മതിച്ചോ? അത്രയുമേയുള്ളൂ നിങ്ങൾക്ക് നിങ്ങളുടെ ബന്ധം. ആദ്യം താല്പര്യമില്ലാതെയാണ് നിങ്ങൾ കെട്ടിയതെന്ന് നേരെ. പക്ഷെ അതിനുശേഷം നേരിട്ട് പ്രകടിപ്പിച്ചില്ലെങ്കിലും പരസ്പരം താങ്ങും തണലുമായി തന്നെയല്ലേ നിങ്ങൾ ജീവിക്കുന്നത്. ഉള്ളിൽ സ്നേഹമുണ്ട്, മറ്റാരെങ്കിലും നിങ്ങളെ നോക്കിയാലുണ്ടാകുന്ന കുശുമ്പുണ്ട്. അത് നിങ്ങൾ അറിഞ്ഞുകൊണ്ടല്ലെങ്കിൽ പോലും പലപ്പോഴായി അറിയാതെ പ്രകടിപ്പിക്കുന്നത് ഞാൻ മാത്രമല്ല, ആനും അമ്മച്ചിയുമെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇത്രയുമൊക്കെ പരസ്പരം ഉള്ളിൽ നിറഞ്ഞ് സ്നേഹിച്ചിട്ടും മനസ്സിലാക്കിയിട്ടും അത് പുറമേ പറയാതെ പ്രകടിപ്പിക്കാതെയും ഇരിക്കുന്നത് ശരിയാണോ? ഇങ്ങനെ പോയാൽ നിങ്ങളുടെ ബന്ധം എങ്ങനെ മുൻപോട്ട് പോകും? ജോ പറയുന്ന കേട്ട് പരിശുദ്ധ അവനെ നോക്കി. എടാ, നീ പറയുന്നതൊക്കെ ശരി തന്നെ, പക്ഷേ എനിക്കെന്തോ പറയാൻ എങ്ങനെ? ഓ, ഞാൻ മാത്രമല്ലല്ലോ, അവളും കൂടി വിചാരിക്കേണ്ട ഈ ബന്ധം നല്ല രീതിയിൽ പോകണമെന്ന്. അവൾക്കും എന്നോട് ഇഷ്ടമുണ്ടെന്നല്ലേ നീ പറഞ്ഞത്? അങ്ങനെയെങ്കിൽ അവൾക്കും എന്നോട് തുറന്നു പറയാലോ. ആദ്യം തപ്പിപ്പെറുക്കി ഉത്തരം പറയാൻ തുടങ്ങിയ പരിശുദ്ധ പിന്നെ അവന്റെ സ്ഥായി ഭാവമായ ഈഗോ പുറത്തെടുത്തു. ഓ, നീ ഈഗോയും കൊണ്ട് നടന്നു, അവളും ഈ കാര്യത്തിൽ പുറകിലല്ല. പിന്നെ അതുമല്ല, അവൾ നീയായിട്ട് പ്രതികാരത്തിന് കൂടെ കൂട്ടിയതാണെന്ന് ഒരിക്കൽ പറഞ്ഞ സ്ഥിതിക്ക് അവൾ ഒരിക്കലും ഉള്ളിലുള്ള ഇഷ്ടം ഇങ്ങോട്ടൊന്നും പറയില്ല. പിന്നെ അവൾക്ക് നിന്നോട് ഇഷ്ടമുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ട് വേണ്ടല്ലോ നിനക്കറിയാൻ. ജോ പുരികമുയർത്തി ചോദിക്കുന്ന കേട്ട് പരിശുദ്ധ അവനെ നോക്കി വേണ്ടെന്ന രീതിയിൽ തല ഇരുവശത്തേക്കും ചലിപ്പിച്ചു. അവൾക്ക് എന്നോട് എത്രത്തോളം ഇഷ്ടമുണ്ടെന്നറിയാൻ അവളുടെ കണ്ണുകളിൽ നോക്കിയാൽ മതി എനിക്ക്. അത് കാണാൻ വേണ്ടി അവളെ ഞാൻ കുശുമ്പ് കയറ്റിയിട്ടുണ്ട്, അവളോട് കുറുമ്പ് കാണിച്ചിട്ടുമുണ്ട്. ഞങ്ങളുടെ വിവാഹത്തിന് ശേഷം ആദ്യ നാളുകളിൽ എന്നെ നോക്കുന്ന അവളുടെ കണ്ണുകളിൽ എനിക്ക് നിർവികാരത മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം അവളുടെ കണ്ണുകൾ എപ്പോഴൊക്കെയോ സ്കൂളിൽ വെച്ച് പഴയ കിച്ചുവിനെ നോക്കിയ എൻ്റെ അമ്മയുടെ അയറക്കുട്ടിയുടെ ഭാവമായിരുന്നു. പിന്നെ പിന്നെ എപ്പോഴോ അവളുടെ കണ്ണുകൾ എൻ്റെ സാമീപ്യമില്ലായ്മയിൽ എന്നെ തേടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആനിൻ്റെ കൂടെ ഉറങ്ങാൻ പോകുന്ന സമയത്തും ഞാൻ ഉറങ്ങുവാണെന്ന് കരുതി അവളെൻ്റെ നെറ്റിയിൽ തലോടിയിട്ട് പോകുന്നത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവളുടെ കണ്ണിൽ എന്നോടുള്ള സ്നേഹം ഞാൻ കണ്ടിട്ടുണ്ട്. അതിനേക്കാളേറെ ഞാൻ കെട്ടിക്കൊടുത്ത താലി അവൾ അമൂല്യമായി നീതി പോലെ കാത്തു സൂക്ഷിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് കല്യാണം കഴിഞ്ഞ അടയാളമായി സിന്ദൂരം പലരും ഫാഷൻ സെൻസിൻ്റെ പേരിൽ ഉപേക്ഷിക്കുമ്പോൾ അവളതൊന്നും അവളോട് ചേർത്ത് വയ്ക്കുന്നത് കണ്ടിട്ടുണ്ട്.
ഇത്രയുമൊക്കെ പോരെ അവളുള്ളിൽ ഞാനുണ്ടെന്ന് മനസ്സിലാക്കാൻ? പരിശുദ്ധ അവന്റെ നിറഞ്ഞ ചിരിയോടെ ജോയോട് ചോദിച്ചു. എടാ, ഇത്രയും നീ അവളെ സ്നേഹം തിരിച്ചറിഞ്ഞെങ്കിൽ നിനക്ക് അവളോട് പറഞ്ഞൂടെടാ അവളോട് നിനക്കുള്ള ഇഷ്ടം? എന്നിട്ടൊന്നിച്ച് അടിച്ചു പൊളിച്ചിട്ട് ജീവിക്ക്. നിങ്ങൾ രണ്ടാളും ജീവിച്ചു തുടങ്ങിയിട്ട് വേണം എനിക്ക് എൻ്റെ പെണ്ണുമ്പിള്ളയുടെ കൂടെ സമാധാനത്തോടെ ജീവിക്കാൻ തുടങ്ങാൻ. ജോ പറയുന്ന കേട്ട് പരിശുദ്ധ അവനെ കണ്ണു മിഴിച്ചു നോക്കി. പ്രേമിക്കുമ്പോൾ പോലും അടയും ചക്കരയുമായി നടന്നിട്ടിപ്പോ ഹണിമൂണിന് വരെ പോയി അടിച്ചു പൊളിച്ചിട്ട് വന്നിട്ട് നിങ്ങൾ ജീവിച്ചു തുടങ്ങിയില്ലെന്നോ? പരിശുദ്ധ കണ്ണു മിഴിച്ച് ചോദിക്കുന്ന കേട്ട് ജോ അവൻ നോക്കി ചിരിച്ചു. അതേടാ, ഞങ്ങൾ ആടിപ്പാടിയൊക്കെ തന്നെ നടക്കുന്നത്. പക്ഷേ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ശാരീരികമായി ഒന്നിച്ച് ജീവിച്ചിട്ടില്ല. അത് ഞങ്ങൾ ഒന്നിച്ചെടുത്ത തീരുമാനമാണ്. ഞങ്ങളെക്കാൾ മുൻപേ വിവാഹിതരായ നിങ്ങളുടെ ജീവിതം സ്മൂത്തായിട്ടേ ഞങ്ങൾ അതിനെപ്പറ്റി ആലോചിക്കുന്നുള്ളൂ. അവളെ ആങ്ങളെയും നാത്തൂനും, അതായത് എൻ്റെ പെങ്ങളും അളിയനും നന്നായിട്ട് ജീവിച്ച് കണ്ടിട്ട് വേണം ഞങ്ങൾക്ക് ജീവിക്കാൻ. ജോ പറയുന്ന കേട്ട് പരിശുദ്ധ അവനെ കെട്ടിപ്പിടിച്ചു. എന്നാൽ നീ ജീവിതത്തിൽ ഇത്രയൊക്കെ റിസ്ക് എടുക്കുമെന്ന് ഞാൻ കരുതിയില്ല അളിയ. പരിശുദ്ധ പറയുന്ന കേട്ട് ജോ അവനെ നോക്കി കണ്ണുകൂട്ടി. എടാ കള്ളപ്പന്നി, ഞാൻ എത്രമാത്രം റിസ്ക് എടുത്താ ഇങ്ങനെ നിൽക്കുന്നതെന്ന് നിനക്കറിയാലോ. ഇപ്പോൾ എല്ലാ പ്രശ്നങ്ങളും തീർന്നു, നിന്റെ ലക്ഷ്യവും നടന്നു, അവളുടെയും നടന്നു. ഇനി രണ്ടിനും നന്നായിട്ട് ജീവിച്ചു തുടങ്ങാനുള്ള സമയമായി. മര്യാദയ്ക്ക് എത്രയും പെട്ടെന്ന് ഉള്ളിലുള്ളതെല്ലാം തുറന്നു പറഞ്ഞ് അവളുമായി അടിച്ചു പൊളിച്ച് ജീവിക്കാൻ നോക്ക്. ഇല്ലെങ്കിൽ എൻ്റെ വിധം മാറും, പറഞ്ഞേക്കാം. ജോ ഭീഷണിയോടെ പറഞ്ഞു കേട്ട് പരിശുദ്ധ അവനെ നോക്കി ചിരിച്ചു. ഓ ആയിക്കോട്ടെ, ആദ്യം ഞാൻ എങ്ങനെ അവളോട് പറയുമെന്ന് ആലോചിക്കട്ടെ. ആ കുരിപ്പ് ഇതെല്ലാം കേട്ടിട്ട് എന്നോട് എങ്ങനെ എടുക്കുമോ എന്തോ, അതാണ് അവളോട് എങ്ങനെ സംസാരിക്കുമോ എന്തോ. ഞാൻ പ്രിപ്പയർ ചെയ്യട്ടെ. പരിശുദ്ധ പറയുന്ന കേട്ട് ജോ അവനെ നോക്കി ചിരിച്ചു. ഇനി പ്രിപ്പയർ ചെയ്ത് അടുത്ത വിവാഹ വാർഷികം വരെ നീട്ടിക്കൊണ്ട് പോകുമോ നീ? ജോ ചോദിക്കുന്ന കേട്ട് ചിരിയോടെ കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് പരിശുദ്ധ അവന്റെ റൂമിലേക്ക് പോയി. ജോ അവൻ പോയ വഴിയെ നോക്കി നിശ്വസിച്ചു. എന്താകുമോ എന്തോ, രണ്ടും ഈഗോയ്ക്ക് കൈയും കാലും വെച്ചതാ. എല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞാൽ മതിയായിരുന്നു. ജോ മനസ്സിൽ പറഞ്ഞിട്ട് ഓഫീസ് റൂമിൽ നിന്ന് അവന്റെ ബെഡ്റൂമിലേക്ക് നടന്നു. എന്താണാവോ ഇത്രയും താമസിച്ചത്? ആനന്റെ ശബ്ദം കേട്ടാണ് ജോ അവന്റെ ചിന്തകളിൽ നിന്ന് മുക്തനായത്. ഓ, ഞാൻ നിന്റെ ആങ്ങളോട് അവന്റെ ഭാവി പരിപാടിയെക്കുറിച്ച് സംസാരിച്ചതാ. ജോ പറയുന്ന കേട്ട് ആൻ അവന്റെ കയ്യിൽ പിടിച്ച് തന്റെ അരികിലേക്ക് അവനെ പിടിച്ചിരുത്തിക്കൊണ്ട് ചോദിച്ചു. എന്നിട്ട് ചേട്ടാ എന്നതാ പറഞ്ഞു വെച്ചു? ആൻ ആകാംക്ഷയോടെ ചോദിച്ചു. ഓ, എന്ന ആകാംക്ഷ ആങ്ങളുടെ കാര്യം അറിയാൻ. ജോ അവളെ കളിയാക്കി പറഞ്ഞു. ആ, നിങ്ങൾ പറയും മനുഷ്യ, ചേട്ടാ എന്നതാ പറഞ്ഞേ? ആൻ ചോദിക്കുന്ന കേട്ട് ജോ പരിശുദ്ധ പറഞ്ഞതെല്ലാം പറഞ്ഞു. ഓ, എത്രയും പെട്ടെന്ന് എല്ലാം കലങ്ങി തെളിഞ്ഞാൽ മതിയായിരുന്നു. ആൻ അവളെ നെഞ്ചിൽ കൈ വെച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. അതെ അതെ, എന്നിട്ട് വേണം എനിക്കെൻ്റെ പെണ്ണും പിള്ളയും കൊണ്ടൊരു ഹണിമൂണിന് കൂടി പോകാൻ. ജോ കള്ളച്ചീരിയോടെ ആനെ നെഞ്ചോട് ചേർത്തുകൊണ്ട് പറഞ്ഞു. അയ്യടാ, ഒരു ഹണിമൂണിന് ഇപ്പോൾ പോയിട്ട് വന്നതല്ലേ ഉള്ളൂ, ഇനി എന്തിനാ പോകുന്നേ? ആൻ ജോയെ പിടിച്ച് തള്ളിക്കൊണ്ട് പറഞ്ഞു. ഓ പിന്നെ ഹണിമൂണിനല്ല, തീർത്ഥയാത്രയ്ക്ക് പോയത്. നീ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കലേ. മര്യാദയ്ക്ക് ജീവിച്ചു തുടങ്ങാൻ വേണ്ടി ഇനിയൊരു ഹണിമൂണിന് പോകാമെന്ന് പറഞ്ഞപ്പോ അവൾക്ക് ജാട. നീ പോടി അൺറൊമാൻറ്റിക് മൂരാച്ചി, നിനക്ക് വരാൻ വയ്യെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം എൻ്റെ ഹണിമൂണിന്. ജോ ആനിനോട് കള്ളപ്പിണക്കം കാണിച്ചുകൊണ്ട് വായിൽ തോന്നിയതൊക്കെ പറഞ്ഞുകൊണ്ട് കട്ടിൽ കയറി കിടന്നു. അവൻ പറഞ്ഞു കേട്ട് കണ്ണ് തള്ളിപ്പോയി ആനിന്.
ഒറ്റയ്ക്ക് ഹണിമൂണിന് പോകുന്നെന്നോ? ഇങ്ങർക്ക് വട്ടായെന്നാ തോന്നേ. അയ്യോ, കിടക്കുകയും ചെയ്തോ? പിണങ്ങിയാവോ? മനസ്സിൽ ഓർത്തുകൊണ്ട് ആ ലൈറ്റ് ഓഫ് ചെയ്ത് കട്ടിലിന്റെ അപ്പുറത്തെ വശത്ത് കിടന്നുകൊണ്ട് ജോയെ നോക്കി. കണ്ണിന് മുകളിൽ കൈവച്ച് കിടന്നുകൊണ്ട് ഓട്ടക്കണ്ണിട്ട് നോക്കുന്നവനെ കണ്ട് ആനിന് ചിരി പൊട്ടി. അവളത് ഉള്ളിൽ അടക്കി വെച്ചുകൊണ്ട് അവന്റെ നേരെ തിരിഞ്ഞു ചേർന്ന് കിടന്നു. അവൾ ചേർന്ന് കിടന്നതും ഇങ്ങോട്ടൊന്നു കൂടി ഒട്ടിക്കിടന്നവനെ കണ്ട് ആനിന് അവനോട് കുറുമ്പ് തോന്നി. അമ്പടാ, പിണങ്ങിപ്പോയിട്ട്? ആൻ ചോദിക്കുന്ന കേട്ട് ജോ അവന്റെ കണ്ണിന് മുകളിലുള്ള കൈ മാറ്റി അവളെ നോക്കി. അവൾക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് അവളെ ചേർന്ന് കെട്ടിപ്പിടിച്ച് കിടന്നു. അമ്പടി, പിണങ്ങിയെന്ന് പറഞ്ഞ് എനിക്ക് ഉമ്മ തരാതെ ഉറങ്ങാനുള്ള പ്ലാനല്ലേ? നടക്കില്ലടി മോളെ, എനിക്കെന്നും കിട്ടുന്ന എൻ്റെ കോട്ട കിട്ടിയിരിക്കണം എന്നും പറഞ്ഞ് തന്നോട് ചേർന്ന് കിടന്നവനെ ആനന്ദ് തന്നോട് ചേർത്ത് പിടിച്ച് പ്രണയത്തോടെ ചുംബിച്ചു. കുറച്ച് നാളുകളായുള്ള പതിവ് പോലെ രാത്രിയിൽ തന്നെ തേടി വന്ന് മാറോട് അണച്ചുകൊണ്ട് നെറ്റിയിൽ ചുംബിച്ച് ചേർത്ത് പിടിച്ച് കിടക്കുന്നവനെ ചേർന്ന് ഇന്നത്തെ രാത്രി സന്തോഷത്തോടെ അയറ കിടന്നു. ഇത്രയും നാൾ താൻ അറിയാതെ തന്നെ ചേർത്ത് പിടിച്ചവന്റെ സാമീപ്യം ഉറക്കത്തിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്നാണ് ഉണർവോടെ അവനെ അറിഞ്ഞത്. ഇത്രയും നാൾ ഉറക്കത്തിൽ അറിയാതെ തന്നെ ചേർത്ത് പിടിച്ചതാകും എന്ന് കരുതി മിണ്ടാതെ ആ നെഞ്ചിൽ ചേർന്ന് കിടന്നപ്പോഴും ആ ഹൃദയത്തിൽ ഇത്ര ആഴത്തിൽ താനുണ്ടെന്ന് അറിഞ്ഞില്ല. പക്ഷേ നിങ്ങൾ ഉള്ളിലുള്ള ഇഷ്ടം എന്നോട് തുറന്നു പറയാതെ അയറ ഈ കിച്ചുവിൻ്റെ പ്രണയമായി മാറില്ല. നിങ്ങളുടെ ഈഗോ എത്ര നാൾ നിങ്ങളുടെ പ്രണയത്തെ തോൽപ്പിക്കുമെന്ന് എനിക്കറിയണമല്ലോ. നിങ്ങളുടെ ഈഗോ ആണോ പ്രണയമാണോ നിങ്ങൾക്ക് പ്രധാനപ്പെട്ടതെന്ന് എനിക്കറിയണം. അതിനുവേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകും പരിഷിത്ത്. നിങ്ങളുടെ ഈഗോ എന്നിലെ പ്രണയത്തിന്റെ മുൻപിൽ തോൽക്കുന്ന അന്ന് നിങ്ങൾ എൻ്റെ ടീച്ചർമ്മയുടെ കിച്ചൂട്ടനായ എൻ്റെ പ്രണയമായ കിച്ചുവായി മാറും. മനസ്സിൽ പറഞ്ഞിട്ടയറ അവളുടെ നിദ്രയെ പുലുകി. രാവിലെ ഉണരുമ്പോൾ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുറങ്ങുന്നവനെ കണ്ട് അയർക്കുള്ളിൽ സന്തോഷം നിറഞ്ഞു. കിടക്കുന്നത് കണ്ടില്ലേ? കണ്ടാൽ പറയോ വില്ലാളി വീരനായ പരിഷിത്ത് മഹാരാജാവാണെന്ന്. പാവം പൂച്ചയെപ്പോലെ പതുങ്ങിക്കിടക്കുന്നത് കണ്ടില്ലേ? മനസ്സിൽ പറഞ്ഞുകൊണ്ട് അയറ പരിഷിത്തിനെ ചിരിയോടെ നോക്കി. അവന്റെ കൈകൾ തന്നിൽ നിന്നും അയച്ചുകൊണ്ട് അവനിൽ നിന്ന് മലർന്നു മാറി അവനെ ഉറ്റുനോക്കി. ഫാനിന്റെ കാറ്റിൽ അവന്റെ നെറ്റിയിൽ പറന്നു വീണ കുറുനിരകളെ അവൾ പതിയെ ഒതുക്കി വെച്ചുകൊണ്ട് കാറ്റ് തഴുകി പോകുന്ന പോലെ ആരും അറിയാതെ ഒരു ചെറു ചുംബനം അവന്റെ നെറുകയിൽ പതിപ്പിച്ചു. അവൾ ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ അവനെ നോക്കി. ഏതായാലും എന്നെ ഇത്രയും നാൾ ഉള്ളിലുള്ള സ്നേഹം മറച്ചു വെച്ച് പറ്റിച്ചതല്ലേ, ഇനി നിങ്ങളെ കൊണ്ടെല്ലാം എന്നോട് പറയിപ്പിക്കാൻ പറ്റുമോന്ന് ഞാൻ നോക്കട്ടെ. കുറേ നാളായി ഓരോ കള്ളക്കളി തുടങ്ങിയിട്ട് ഇനി അത് അധികം നാൾ ഞാൻ നീട്ടിക്കൊണ്ട് പോകില്ല. എനിക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ നാവിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് എന്നോട് ഫീലിങ്സ് അറിയണം. അതിനുവേണ്ടി ചിലപ്പോൾ ഞാൻ എന്നെ തന്നെ നോവിച്ചെന്നിരിക്കും. അയറ മനസ്സിൽ പറഞ്ഞിട്ട് ബെഡിൽ നിന്നും എഴുന്നേറ്റ് മുറിയിൽ നിന്നും ഇറങ്ങി. ഇന്ന് മോൾക്ക് പോണ ഓഫീസിൽ? അന്നമ്മ ചോദിക്കുന്ന കേട്ട ഐറ അവരെ നോക്കി ചിരിച്ചു. ആ പോണ അന്നമ്മച്ചി, കുറെ ഓർഡർ വന്ന് കിടപ്പുണ്ട്. എല്ലാം ഓൺ ടൈമിൽ എത്തിക്കണമെങ്കിൽ അവിടെ എൻ്റെ മേൽനോട്ടം കൂടി വേണം, ഇല്ലെങ്കിൽ ലാഗാകും. അതുകൊണ്ട് ഞാൻ പോയി എല്ലാം സെറ്റാക്കിയിട്ട് ഒരു ഉച്ചയാകുമ്പോഴേക്കും തിരികെ വരും. ഐറ പറയുന്ന കേട്ട അന്നമ്മ അവളെ നിറഞ്ഞ ചിരിയോടെ നോക്കി.
അന്നമ്മയ്ക്ക് വല്ലാത്ത സന്തോഷം തോന്നി. നല്ല കഴിവും മൂല്യങ്ങളും സ്വഭാവവും എല്ലാം ചേർന്ന് ഇങ്ങനെയൊരു പെൺകൊച്ച് എങ്ങനെയാണാവോ ആ ദുഷ്ടക്കൂട്ടങ്ങളുടെ മകളായി ജനിച്ചത്? കർത്താവേ, നിന്നോട് ഞാൻ എൻ്റെ ജോയ്ക്കൊരു കൂട്ടിനായി ഒരു പെൺകൊച്ചിനെ ആവശ്യപ്പെട്ടതല്ലേ, എന്നിട്ട് എനിക്ക് ഈ കൊച്ചിനെ പ്രസവിക്കാനുള്ള ഭാഗ്യം തന്നില്ലല്ലോ. അന്നമ്മ മനസ്സിലോർത്തുകൊണ്ട് നെടുവീർപ്പിട്ടു. എന്നതാ അന്നമ്മച്ചേ ഇവിടെ നിന്ന് ആലോചിക്കുന്നത്? ഡയാന ചോദിക്കുന്ന കേട്ട് അന്നമ്മ അവളെ നോക്കി കണ്ണ് ചിമ്മി. ഓ, നിന്നോട് എങ്ങനെ അമ്മായിമ്മ പോരെടുക്കാമെന്ന് ആലോചിച്ചതാ, അന്നമ്മ കളിയായി പറഞ്ഞിട്ട് അപ്പച്ചട്ടിയിൽ മാവൊഴിച്ചു. അമ്പടി കള്ളി, എൻ്റെ അടുത്തെങ്ങാനും അമ്മായിമ്മ പോരെടുത്താൽ ഞാൻ തിരിച്ച് മരുമോൾ പോരെടുക്കും പറഞ്ഞേക്കാം. ഡയാന കളിയോടെ പറഞ്ഞിട്ട് സ്ലാബിൽ കയറി ഇരുന്നുകൊണ്ട് അന്നമ്മയുടെ കവിളിൽ പിടിച്ചു വലിച്ചു. എന്നതാ അമ്മച്ചിയും മോളും കൂടി? ജോയുടെ ശബ്ദം കേട്ട് അന്നമ്മയുടെയും ഡയാനയുടെയും ചുണ്ടിൽ കുസൃതി ചിരി വിരിഞ്ഞു. ഓ, നിന്നോട് എങ്ങനെ പോരെടുക്കാമെന്ന് ഞങ്ങൾ ആലോചിക്കുമായിരുന്നു, അന്നമ്മ പറയുന്നിട്ട് ജോ അവരെ കൂർപ്പിച്ചു നോക്കി. അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും എനിക്കിട്ട് പണിയാനാണല്ലോ താല്പര്യം. പാവം എൻ്റെ പെങ്ങൾക്കൊച്ചാണ് എനിക്കാകെ ആശ്വാസം. എന്തിയെ എൻ്റെ പെങ്ങൾക്കൊച്ച്? ജോ സെന്റി അടിച്ച് പറഞ്ഞു കേട്ടി ഡയാനയും അന്നമ്മയും ചിരിച്ചു. നിങ്ങളെ പെങ്ങൾക്കൊച്ച് ഓഫീസിലേക്ക് പോയി. ഓ, രാവിലെ പോയോ? ആ, സ്റ്റോക്കൊക്കെ അയക്കാനുണ്ട്, അതിൻ്റെ ഏർപ്പാടൊക്കെ ചെയ്തിട്ട് ഉച്ചയ്ക്ക് വരാമെന്ന് പറഞ്ഞാണ് പോയത്. ഇവൾക്കിപ്പോഴും ഓഫീസ് കാര്യം മാത്രമേ ഉള്ളൂ, ഇടയ്ക്കെങ്കിലും ഒന്ന് വിശ്രമിച്ചൂടെ? അവളുടെ കെട്ടിയവനെ കണ്ട് പഠിച്ചതായിരിക്കും. അന്നമ്മ പറയുന്നത് കേട്ടുകൊണ്ടാണ് പരിശുദ്ധ അങ്ങോട്ടേക്ക് വന്നത്. ആഹാ, ഇവന് നൂറായുസാണ്, നിന്റെ കാര്യം ഇപ്പോൾ പറഞ്ഞ് നാവെടുത്തതേ ഉള്ളൂ. ജോ പറഞ്ഞു കേട്ട് പരിശുദ്ധ അവനെ ഇരുത്തി നോക്കി. എന്താണ് എല്ലാവരും കൂടി ഇവിടെ ഒരു ചർച്ച, അതും എന്നെക്കുറിച്ച്? അല്ല, ഒരാളുടെ കുറവുണ്ടല്ലോ, എന്തിയേ? പരിശുദ്ധ പറഞ്ഞു കേട്ട അന്നമ്മ അവനെ കൂർപ്പിച്ച് നോക്കി. ആരെന്തിയെന്ന് അന്നമ്മ കടുപ്പിച്ച് ചോദിച്ചു. എൻ്റെ ഭാര്യ എന്തിയെന്ന് പരിശുദ്ധ പറയുന്ന കേട്ട് അന്നമ്മയുടെയും ഡയാനയുടെയും ജോയുടെയും ചുണ്ടിൽ ചിരി വിരിഞ്ഞു. ഓ, അപ്പൊ നിനക്കറിയാമല്ലേ അവൾ നിന്റെ ഭാര്യയാണെന്ന്? അന്നമ്മ ചോദിക്കുന്ന കേട്ട് പരിശുദ്ധ അവരെന്ന് നോക്കി. പിന്നെ ഞാൻ താലി കെട്ടിയ പെണ്ണെ എനിക്കറിയില്ലേ അന്നമ്മച്ചി? പരിശുദ്ധ അന്നമ്മയുടെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, താലി കെട്ടിയ കാര്യം മാത്രം പറഞ്ഞാൽ അവൾ നിന്റെ ഭാര്യ ആകുമല്ലോ കൊച്ചെ. നീ എന്നാ ഇനി അവളെ ചേർത്ത് പിടിച്ചൊരു ജീവിതം തുടങ്ങുന്നേ? അതോ ഇനി നിന്റെ ശത്രുവിനെയൊക്കെ തീർത്ത് കഴിഞ്ഞപ്പോ അവളെ ഉപേക്ഷിക്കാൻ വല്ല പ്ലാനുണ്ടോ? അന്നമ്മ പറഞ്ഞു കേട്ട് പരിശുദ്ധ അവരെ നോക്കി അരുതെന്ന് തല ചലിപ്പിച്ചു. അന്നമ്മച്ചി, ഞാൻ ഒരിക്കലും അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. എൻ്റെ കൈകളാൽ അവളെ ഞാൻ താലി കെട്ടുമ്പോൾ പോലും അവളെ എന്നെങ്കിലും ഉപേക്ഷിക്കണമെന്നൊരു ചിന്ത എനിക്കില്ലായിരുന്നു. പിന്നെയാണോ ഇപ്പോൾ അവളെ എനിക്കിഷ്ടമാണ്. അതിനിയും നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലേ? പരിശുദ്ധ അന്നമ്മയും ഡയാനയും നോക്കി ചോദിച്ചു. മനസ്സിലാകാഞ്ഞിട്ടല്ല ചേട്ടായി, സ്നേഹം ഉള്ളിൽ വെച്ചുകൊണ്ട് നടന്നിട്ട് കാര്യമില്ല. അവളെടുത്ത് തുറന്നു പറയണം, പ്രകടിപ്പിക്കണം. നിങ്ങൾ രണ്ടുപേരും നന്നായിട്ടൊരു കുടുംബജീവിതമൊക്കെ തുടങ്ങുന്നത് കാണാൻ ഞങ്ങൾ എത്രമാത്രം ആഗ്രഹിക്കുന്നതാണെന്ന് അറിയാമോ? അതുകൊണ്ടുള്ള പരിഭവത്തിൽ അന്നമ്മച്ചി പറഞ്ഞതാ. ഡയാന പറയുന്ന കേട്ട് ചിരിയോടെ അവൻ അവളെ തലയിൽ കൊട്ടി. അമ്പടി, നീ പറഞ്ഞു തന്നിട്ട് വേണോ എനിക്കെൻ്റെ അന്നമ്മച്ചി അറിയാൻ?
പരിശുദ്ധ അന്നമ്മ ചേർത്ത് പിടിച്ചുകൊണ്ട് ഡയാനെ നോക്കി പറഞ്ഞു. ഓഹോ, ഇപ്പം നിങ്ങൾ അമ്മയും മോനും സെറ്റ്, ഞാൻ ഔട്ട്. അല്ലെങ്കിലും എനിക്കറിയാം നിങ്ങളെല്ലാം ഒറ്റക്കെട്ടാണെന്ന്. ഡയാന കള്ളക്കരച്ചിൽ കരഞ്ഞുകൊണ്ട് പറയുന്ന കേട്ട് അവിടെ മൂന്ന് പേരുടെയും ചുണ്ടിൽ ചിരി വിരിഞ്ഞു. അച്ചോടാ, എൻ്റെ കൊച്ചിനെ ആരൊക്കെ തള്ളി പറഞ്ഞാലും ഞാൻ ഒറ്റയ്ക്കാക്കുവോ? നിന്റെ ഇച്ഛനുള്ളപ്പോ എൻ്റെ മോള് വിഷമിക്കണ്ട കേട്ടോ. ജോ ഡയാനയുടെ ഇടുപ്പിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. കിട്ടിയ അവസരം അളിയൻ മുതലാക്കി. പരിശുദ്ധ പറയുന്ന കേട്ട് ജോ അവനെ നോക്കി കണ്ണിറുക്കി.